അമിതമായ ഫോഴ്സ് നിങ്ങൾ എന്തിൻ്റെ മേലെ കൊടുത്താലും ആ സാധനത്തെ നിങ്ങൾ വെറുക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഹാബിറ്റിൻ്റെ മേലെയും നിങ്ങൾ കമ്പൾസറി ആറ്റിറ്റ്യൂഡ് കൊടുക്കരുത്. നിങ്ങൾക്കൊരു കാര്യം ചെയ്യുവാൻ ഒട്ടും മൂഡില്ലാത്ത ഒരു ദിവസമാണ് അന്ന്, കാര്യമായ കാരണങ്ങളുണ്ട് അതിനെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മൂഡിനനുസരിച്ച് ശീലങ്ങളിങ്ങനെ മാറ്റാൻ പാടില്ല എന്നുള്ളതാണ്. മൂഡുള്ള ദിവസവും മൂഡില്ലാത്ത ദിവസവും ഒരുപോലെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് ഡിസിപ്ലിൻ എന്ന് പറയാം. മൂഡ് നോക്കിയിട്ടല്ല അത് ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങൾക്ക് ആ കാര്യം ചെയ്യുവാൻ അത്രയധികം നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു ദിവസം വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ കമ്പൽ ചെയ്യരുത്. അതിനെ എന്നേക്കുമായി നിങ്ങൾ വെറുക്കും. അപ്പോൾ നിങ്ങൾ ഒരു ദിവസത്തേക്ക് ലീവ് കൊടുക്കുക. അപൂർവമായിട്ട് ചിലപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണത്. ഒരു ദിവസത്തേക്ക് ലീവ് കൊടുക്കുക. ശീലമാക്കാൻ പോകുന്നില്ല, ഞാൻ നാളെ ചെയ്യും ഇത് നിർബന്ധമായിട്ട്. പക്ഷേ ഇന്നൊരു ദിവസം എൻ്റെ മനസ്സിൻ്റെ ആ ഒരു സമരത്തെ ഞാനൊന്ന് പരിഗണിക്കുന്നു, മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്, നിനക്കെതിരല്ല ഞാൻ എന്ന് പറഞ്ഞു. നമ്മുടെ മനസ്സിൻ്റെ സപ്പോർട്ടില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ കോൺഷ്യസ്ലി ഒരു ലീവ് കൊടുത്തിട്ട് നമുക്ക് അടുത്ത ദിവസം അത് സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ കോൺഷ്യസ്ലി അതിലെന്തെങ്കിലും ഒരു ആൾട്ടർ ചെയ്യേണ്ടത് ചെയ്തിട്ട് നമുക്കതിനെ കോപ്പി ചെയ്ത് പോകാൻ പറ്റും. അല്ലാതെ നമ്മൾ നമ്മുടെ മനസ്സിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല കേട്ടോ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ശത്രുവാകരുത്, നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ മിത്രമാകണം. നമ്മുടെ മനസ്സിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ മനസ്സിനെ ഉപദേശിക്കാനോ നേരാക്കാനൊന്നും പോകരുത്. അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യണം. I am helping my mind, അങ്ങനെ ചിന്തിക്കണം. ഞാൻ എൻ്റെ മനസ്സിനെ സഹായിക്കുന്ന ആളാണ്, എൻ്റെ ശരീരത്തെ സഹായിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഏത് ശീലങ്ങളെയും നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ടല്ല ഉപയോഗിക്കേണ്ടത്. I am helping you എന്ന് അവനവനോട് തന്നെ പറയണം. ഇനി ഒരു കാര്യം കൂടെ കൺസിസ്റ്റൻസിയിൽ അവസാനമായിട്ട് പറയാം. നമ്മൾക്ക് രണ്ട് തരത്തിലുള്ള സന്തോഷങ്ങളുണ്ട്. നമ്മുടെ ബ്രെയിനിനകത്തൊരു റിവാർഡ് മെക്കാനിസം പ്രവർത്തിക്കുന്നുണ്ട്. ഡോപ്പമൈൻ പോലെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉള്ളത് കാരണമാണ് ഈ ഒരു റിവാർഡ് മെക്കാനിസം ഉള്ളത്, അവിടെ വർക്ക് ചെയ്യുന്നത്. എന്താണ് റിവാർഡ് മെക്കാനിസം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടുന്നൊരു അനുഭൂതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം, ആ ഫലത്തെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം, അതിനെയാണ് റിവാർഡ് എന്ന് പറയുന്നത്. നമ്മുടെ ബ്രെയിൻ നമുക്ക് തരുന്നൊരു റിവാർഡാണ്. ഇതിൽ രണ്ട് ടൈപ്പ് റിവാർഡ് മെക്കാനിസം ഉണ്ട്. ഒന്ന് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ, മറ്റൊന്ന് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ. ഉടനെ റിസൾട്ട് ഫീൽ ചെയ്യുന്ന, ഉടനെ അതിൻ്റെ ആനന്ദം അനുഭവിക്കാൻ കഴിയുന്ന തരം പ്രവൃത്തികളും കാലക്രമേണ കുറച്ച് കാലം കഴിഞ്ഞ് മാത്രം അതിൻ്റെ റിസൾട്ടും ആനന്ദവും അനുഭവിക്കാൻ കഴിയുന്ന ടൈപ്പ് പ്രവൃത്തികളും. ഇതിൽ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനോട് നമ്മുടെ ബ്രെയിനിന് എപ്പോഴും താല്പര്യം കൂടുതലായിരിക്കും. കാരണം ബ്രെയിനിന് തത്സമയ പ്രൂഫ് വേണം. അപ്പോൾ ഒരു വാനില ഐസ്ക്രീം കഴിച്ചാൽ എന്താ ഗുണം?
എന്ന് വെച്ചാൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം തന്നെ നമ്മളെ രസമുകുളങ്ങൾക്ക് ട്രീറ്റ് കിട്ടുകയാണ്, അപ്പം തന്നെ നമുക്ക് സന്തോഷം ഉണ്ടാവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ക്ലാസ് എടുത്ത് തരേണ്ട ആവശ്യമൊന്നുമില്ല, വാനില ഐസ്ക്രീം കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ റിസൾട്ട് കിട്ടും. ഒരു ബിരിയാണി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഗുണം? അത് നല്ല സ്പൈസിയാണ്, നല്ല രസമാണ്, അപ്പം തന്നെ നമുക്കതിൻ്റെ ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ പതുക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ ജിംനേഷ്യത്തിൽ പോയിട്ട് കുറച്ച് മസിൽസൊക്കെ ഉണ്ടാക്കി സിക്സ് പാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ഈ സിക്സ് പാക്ക് ഉണ്ടാക്കൽ ഇന്ന് ഞാൻ ജിമ്മിൽ പോയാൽ നാളെ തന്നെ കിട്ടുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ ഇന്ന് തന്നെ കിട്ടുന്നൊരു കാര്യമല്ല. ഇന്ന് ഞാൻ ജിമ്മിൽ പോയി തുടങ്ങിയ ഇന്ന് എനിക്ക് കിട്ടുക കുറേ പെയിൻ മാത്രമായിരിക്കും, മസിൽ പെയിൻ ആയിരിക്കും. വരുന്നൊരു 3-4 മാസത്തേക്ക് എനിക്ക് കിട്ടാൻ പോകുന്നത് മസിൽ പെയിൻ ആയിരിക്കും. ഓരോരോ ജോയിൻസിനും മസിൽസിനും പെയിനാണ്. പിന്നെ എനിക്ക് ആ മസിൽ പെയിനൊക്കെ ഒന്ന് സെറ്റായ ശേഷം പിന്നെ കുറേ വർഷങ്ങളിലേക്ക് എനിക്ക് കിട്ടുന്നത് ഒരു ആവർത്തന വിരസതയുള്ളൊരു പരിപാടിയാണ് ജിം. എൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടുന്നത് എപ്പോഴായിരിക്കും? After 4 or 5 years. അപ്പോൾ ആഫ്റ്റർ 4 or 5 years ആണ് എനിക്ക് സിക്സ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ബ്രെയിനിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമോ? അവിടെ വെയിറ്റ് ചെയ്യടാ ബ്രെയിനെ, ഒരു 5 കൊല്ലം കഴിയുമ്പോൾ എനിക്ക് സിക്സ് പാക്ക് ഉണ്ടാവും, ഇപ്പോൾ വേദന ഉണ്ടാവും, ഇപ്പോൾ ബോറിംഗ് ഉണ്ടാവും. ബ്രെയിൻ ഇത് സമ്മതിക്കില്ല. അതിന് അപ്പം തന്നെ പ്രൂഫ് വേണം. എന്തത് ചെയ്തിട്ട് കാര്യം, ഇത് ചെയ്തിട്ട് എന്താ ഗുണം എന്നുള്ളത് അപ്പം തന്നെ അറിയണം. അപ്പം ഞാൻ പൊതുവെ ഇത്തരത്തിലുള്ള ഈ വ്യായാമം ചെയ്യുവാൻ മടിയുള്ളവരോട് പറയുന്നൊരു ടെക്നിക്കുണ്ട്. 1-2 പേർക്ക് ഈ ഇട ഞാൻ കൊടുത്തൊരു ടെക്നിക്ക് തന്നെ എക്സാമ്പിളായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഒരു ഹെൽത്ത് ഡ്രിങ്ക് എന്തെങ്കിലും ഒരു ഹോർലിക്സോ ബൂസ്റ്റോ അല്ലെങ്കിൽ ഒരു കോംപ്ലൈനോ എന്തെങ്കിലും കുടിക്കുന്നൊരു പുതിയ ശീലം കൊണ്ടുവരിക. അല്ലെങ്കിൽ അതിലൊരുത്തൻ ഓംപ്ലേറ്റിനോട് വളരെ ഇഷ്ടമുള്ള, ഓംപ്ലേറ്റ് അല്ല ബുൾസയോ അങ്ങനെ എന്തോ ഒരു സാധനത്തിനോട് വലിയ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് റെഗുലറായിട്ട് പക്ഷേ കഴിക്കാനൊന്നും പറ്റാറില്ല. ഞാൻ പറഞ്ഞു ഓക്കെ, ഇന്ന് മുതൽ നീ എല്ലാ ദിവസവും ഓംപ്ലേറ്റ് കഴിക്കൂ, ബട്ട് ജിമ്മിന് പോയി വന്ന ശേഷം മാത്രം. അല്ലെങ്കിൽ ഇന്ന് മുതൽ എല്ലാ ദിവസവും ഒരു കപ്പ് കോംപ്ലൈൻ കുടിക്കൂ, ജിമ്മിന് പോയി വന്ന ശേഷം മാത്രം. അഥവാ നീ ജിമ്മിന് പോയില്ലെങ്കിൽ കോംപ്ലൈൻ കുടിക്കരുത്. ഓക്കെ, ജിമ്മും കോംപ്ലാനും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ കോംപ്ലാൻ എന്നുള്ളത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ടേസ്റ്റും എക്സ്പീരിയൻസും കിട്ടുന്ന ഒരു സാധനമാണ്. ജിം എന്ന് പറയുന്നൊരു ബോറിങ് സാധനമാണ്. ബട്ട് കോംപ്ലാനും ജിമ്മും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ കിട്ടുന്ന, അപ്പം തന്നെ സന്തോഷം കിട്ടുന്ന ഒരു എന്തോ ഒരു കൺസ്യൂമിങ്, എന്തോ ഒരു കാര്യം, ആ കാര്യത്തെ വിരസതയുള്ള ഒരു കാര്യവുമായിട്ട് ക്ലബ് ചെയ്ത് വെക്കാം. അത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം ഇത് കിട്ടും. അങ്ങനെ അപ്പോൾ 5 വർഷം കഴിഞ്ഞിട്ട് സംഭവിക്കാൻ പോകുന്ന കഥ നമ്മുടെ ബ്രെയിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എന്താ ഗുണം ചോദിച്ചാൽ, ഇയാൾ എന്തിനാ ജിമ്മിന് പോകുന്നതെന്നറിയോ? സിക്സ് പാക്ക് ഉണ്ടാക്കാനല്ല, ഇപ്പോൾ കോംപ്ലൈൻ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സിക്സ് പാക്ക് ഉണ്ടായിക്കോളും, അതുണ്ടായിക്കോളും, പക്ഷെ അത് ലക്ഷ്യം വെച്ചിട്ട് പറ്റില്ലേ. അതിന് അത്രയും മനസാന്നിധ്യം വേണം, അത്രയും വിഷൻ വേണം മൈൻഡിന്. അതുകൊണ്ട് കോംപ്ലാന് വേണ്ടി പുള്ളി ഇപ്പോൾ ജിമ്മിന് പോകുന്ന അവസ്ഥയാണ്. അമ്മയോട് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണ്, ജിമ്മിന് പോയി വന്നാൽ കോംപ്ലൈൻ കൊടുക്കണം. ഏതെങ്കിലും ഒരു ദിവസം രാവിലെ ജിമ്മിന് പോയില്ലെങ്കിൽ കോംപ്ലൈൻ ഇല്ല എന്നുള്ളത്. അപ്പോൾ കോംപ്ലൈനിലേക്ക് ഈ വ്യക്തി അഡിക്റ്റായി മാറിയിട്ടുണ്ട് കുറച്ച്, അത് എന്നും കുടിക്കുന്നൊരു ശീലമായി മാറിയിട്ടുണ്ട്. പക്ഷേ അതങ്ങനെ കിട്ടില്ല, അത് ജിമ്മിന് പോയി വന്നാൽ മാത്രം കിട്ടുന്ന സാധനമാണ്. അപ്പം ജിമ്മിന് പോകാൻ തുടങ്ങി.
മറ്റൊന്നാണ് പണിഷ്മെൻറ്റ് റൂൾ. ഇപ്പം നിങ്ങൾ ഒരു ദിവസം വ്യായാമം ചെയ്തില്ല എങ്കിൽ നിങ്ങൾ എന്നും കഴിക്കുന്ന ഏതോ ഒരു സാധനം, ഒരു ഡിഷ് നിങ്ങൾക്ക് അന്ന് അനുവദനീയമല്ല. നോൺ വെജിറ്റേറിയൻ കഴിച്ച് ഡിന്നർ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ദിവസം നിങ്ങൾ വ്യായാമം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നോൺ വെജിറ്റേറിയൻ അന്ന് അനുവദനീയമല്ല. എന്തെങ്കിലും വെജിറ്റേറിയൻ കറികൾ ഉപയോഗിച്ച് കഴിക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്കുള്ളൊരു പണിഷ്മെൻറ്റാണത്. ഇങ്ങനെ പണിഷ്മെൻറ്റ് റൂൾസ് സെറ്റ് ചെയ്ത് വെക്കുക. പണിഷ്മെൻറ്റ് റൂൾസ് നിങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾ തന്നെ അത് ലംഘിക്കുകയും ചെയ്യും. വീട്ടിലുള്ള മറ്റൊരാളോട് കൂടെ അത് പറയണം, ഇങ്ങനെയാണ് കേട്ടോ. വീരവാദങ്ങൾ പറയണം മറ്റുള്ളവരോട്. വീരവാദങ്ങൾ പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ തല്ലാനുള്ള വടി മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുന്ന പോലെയാണ്. അപ്പോൾ നിങ്ങൾ മാനം പോവും നിങ്ങളത് ലംഘിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ വ്യായാമം ചെയ്തുമില്ല, എന്നിട്ട് വൈകുന്നേരം ഒരു ചിക്കൻ പീസ് എടുത്ത് കഴിക്കാൻ പോകുമ്പോൾ ഇന്ന് വ്യായാമം ചെയ്തില്ലല്ലോ, പിന്നെ എന്തിന് ചിക്കൻ പീസ് കഴിക്കുന്നതെന്ന് വീട്ടിലുള്ള ആരെങ്കിലും ചോദിക്കണം നമ്മളോട്, നാണം കെടുത്തണം. ഈ മാനം നമുക്ക് വലിയൊരു പ്രശ്നമുള്ള സാധനമായതുകൊണ്ട് നമ്മുടെ മാനം പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഇതൊക്കെ കുറേ നല്ല നല്ല ഐഡിയകളാണ്. ഇങ്ങനെ പണിഷ്മെൻറ്റുകൾ, മാനം പോകുന്ന പരിപാടികളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ വേറെ നല്ലൊരു ഐഡിയ പറയട്ടെ, നല്ല പൈസ ചിലവാക്കുക. അതായത് ഇപ്പം നല്ല തടിയുള്ള ഒരാൾ തടി കുറയ്ക്കാൻ വേണ്ടി പ്ലാൻ ഇടുകയാണ്. 6 മാസത്തിനകം ഞാൻ 15 കിലോ വെയിറ്റ് കുറയ്ക്കും എന്ന് പറയുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ സൈസിൻ്റെ കുറച്ച് താഴെയുള്ള സൈസിലുള്ള നിങ്ങൾക്ക് ഇപ്പോൾ ഇടാൻ പറ്റാത്ത ഒരു ഡ്രസ്സ് വളരെയധികം വില കൊടുത്തിട്ട് വാങ്ങി വയ്ക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അത് നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഇപ്പം എന്താ പ്രശ്നം? 6 മാസം വഴിക്ക് തടി കുറച്ചില്ലെങ്കിൽ നിങ്ങളുടെ പൈസ വേസ്റ്റാവും. വലിയ വില കൊടുത്തിട്ടുള്ള ഡ്രസ്സ് വാങ്ങണം. നിങ്ങൾക്കുള്ള റിവാർഡാണ്, നിങ്ങൾക്കുള്ള സമ്മാനം ഇപ്പോഴേ വാങ്ങി വെച്ചിരിക്കുകയാണ് നിങ്ങൾ. പക്ഷേ ആ സമ്മാനം ഇടണം, ആ സമ്മാനം ഉപയോഗിക്കണമെങ്കിൽ, ആ ഡ്രസ്സ് ഇടണമെങ്കിൽ നിങ്ങൾ ആ അച്ചീവ്മെൻറ്റിലേക്ക് എത്തണം. ഇങ്ങനെ നിങ്ങളെ ട്രിക്ക് ചെയ്യണം നിങ്ങൾ. ഇങ്ങനെ കുറേ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ ഒരു ശീലത്തെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടത്. പ്രത്യേകിച്ച് വ്യായാമം പോലെയുള്ള ഒരു ശീലത്തെയൊക്കെ കൊണ്ടുപോകാൻ നമ്മളിങ്ങനെ പല രീതിയിൽ ട്രാപ്പ് ചെയ്യണം. അപ്പോഴേ അത് ട്രാക്കിലേക്ക് വരും.